മേഘനയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്? അപ്പോൾ ഇപ്പോൾ ഇത്രയും പച്ചക്കറികളൊക്കെ ആഗ്രഹമുള്ള ഒരാൾ, നാടൻ ഭക്ഷണമാണ്, പറവൂരുകാരിയാണ്, എറണാകുളം ജില്ലയിലാണ്.
ആ, അതെ.
അപ്പോൾ മേഘനയുടെ ഫേവറേറ്റ് ഫുഡ് എന്താണ് ശരിക്കും?
പറഞ്ഞ കളിയാക്കരുത്.
ഇല്ലില്ല, എനിക്കറിയാം. ഇത് ഇവിടെ ഈ ഒരു ഫ്ലോറിൽ നിന്ന് വളരെ രസകരമായ കുറേ കോമ്പിനേഷൻ കേട്ടാണ്ട് ഞാൻ റെഡിയാണ്, പ്രേക്ഷകരും റെഡിയാണ്.
റെഡിയാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ട്രഡീഷണൽ ടൈപ്പ് കുട്ടിയാണ്, ഒരു നാടൻ കുട്ടിയാണ്.
അതെ. ആ, അയ്യോ,
ഇല്ല, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളും അതനുസരിച്ചിട്ടായിരിക്കുമല്ലോ.
ഓക്കെ. ആ
അപ്പം ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് പറയണത് എനിക്ക് പഴഞ്ചോറ് ഭയങ്കര ഇഷ്ടമാണ്.
ആ അയ്യോ, അതിനാണ് ഇത്രയും മുഖവര പറഞ്ഞത്. അത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ആ അതെ.
ചിലർക്ക് ഇപ്പൊ വിചാരിക്കും ഞാനിങ്ങനെ ഒരു വലിയ താരമൊക്കെ ആയതുകൊണ്ട് ഇനി പഴഞ്ചോറ് പറഞ്ഞാൽ, അതാണ് ഇത്രയും മുഖവര എടുത്തത്.
ഏയ് ഇല്ല ഇല്ല ഇല്ല, പഴഞ്ചോറ് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്.
അതെ. ആ,
പക്ഷെ കുറേ പേര് പറഞ്ഞ് പഴഞ്ചോറ് കഴിച്ചു കഴിഞ്ഞാൽ തടി വെക്കും എന്ന് പറഞ്ഞു. ഇനി തടി വെച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ പഴഞ്ചോറൊക്കെ അവോയ്ഡ് ചെയ്ത് വെച്ചിരിക്കുന്നു.
പഴഞ്ചോറ് ശോ, എന്നും പറഞ്ഞ് വല്ലപ്പോഴൊക്കെ ഞാൻ കഴിക്കണം.
വല്ലപ്പോഴെങ്കിലും എനിക്ക് കഴിക്കണം, വല്ലപ്പോഴും.
ആ പഴഞ്ചോറിന്റെ എന്താണ് കോമ്പിനേഷൻ?
അത് ഫസ്റ്റ് നമ്മുടെ ചോറിൽ മറ്റേ വെള്ളമൊഴിച്ച് വെച്ച ചോറായിരിക്കുമല്ലോ, അതിൽ കുറച്ച് തൈരിടുക, എന്നിട്ട് കുറച്ച് പച്ചമുളക് ഞെരടി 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 അങ്ങോട്ട് ഇടുക, പിന്നെ കുറച്ച് ഉള്ളി, ചെറിയുള്ളി, പിന്നെ നമ്മുടെ കടുമാങ്ങച്ചാറില്ലേ അത് കുറച്ചിങ്ങനെ ഞെരടി ഞെരടി അതും ഇടുക.
ആ, പറഞ്ഞോ പറഞ്ഞോ. ചോറുണ്ട്. ആ, അയ്യോ, ആ ആ ഇടുക. ആ, ചെറിയ ഉള്ളി. ആ ആ,
എന്നിട്ട് അതിൻ്റെ സൈഡിൽ ഒരു ഉണക്കമീൻ, എന്നിട്ട് ഒരുരുള ഒരു കടി, ഒരുരുള ഒരു കടി, അടിപൊളിയായിരിക്കും.
അയ്യോ, ഒരു ഉരുള ഒരു കടി. ഓക്കെ.
പിന്നെ എനിക്ക് ബിരിയാണി ഇഷ്ടമാണ് കേട്ടോ.
ഈ പഴഞ്ചോറ് ഞാനൊരു ടിപ്സ് കൂടെ പറഞ്ഞുതരാം. ഇപ്പം ഈ പറഞ്ഞത് തന്നെ സംഭവമാണ്, പക്ഷേ ഇതിന് വേറെ ആ അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം പഴഞ്ചോറ് ഇനിയിപ്പോൾ എല്ലാ ദിവസവും കഴിക്കരുത്, വല്ലപ്പോഴും കഴിക്കുമ്പം പഴഞ്ചോറ് നാളെ കഴിക്കണമെന്ന് താല്പര്യമുണ്ട്.
ആ അയ്യോ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഉപ്പ്. ആ
ഇന്നത്തെ രാത്രിയിലെ ചോറാണല്ലോ നമ്മൾ ഉപയോഗിക്കുക.
ആ
അപ്പോൾ ഈ ചോറിനകത്ത് തലേ ഒരു ദിവസം രാത്രി തന്നെ ഒന്നുകിൽ ഈ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളകും ചെറിയ ഉള്ളിയും കല്ലുപ്പാണ് ഇതിനൊരിക്കലും മറ്റ് പൊടി ഉപ്പിടാതിരിക്കുക.
ആ ആ ഓ
കല്ലുപ്പിട്ടിട്ട് ഈ വെള്ളത്തിനകത്ത് ഈ പറഞ്ഞ പോലെ രാത്രിയിലെ ഉള്ളിയും കാന്താരിയോ പച്ചമുളകോ ലേശം കറിവേപ്പിലെല്ലാം കൂടെ ചതച്ച് ആ വെള്ളത്തിട്ട് ഇൻഫ്യൂസ് ചെയ്തിട്ട് രാവിലെ വേറെ പരിപാടിയൊന്നുമില്ല, ചോറും ഈ കഞ്ഞി എടുക്കുക, എന്നിട്ട് ഈ ഉണക്കമീൻ ഒന്ന് വറുത്ത് വെക്കുക.
ആ
വേണമെങ്കിൽ ഒരു ഇത്തിരി ചമ്മന്തിയാവും അച്ചാറും കൊണ്ട് കൂടെ അതാകുമ്പോൾ. എന്നിട്ട് ഈ പറഞ്ഞ രീതിയിലൊന്ന് കഴിച്ചു നോക്കിയാൽ ഇതിലും രസകരമായിട്ട് വരും. ഓക്കെ, അപ്പം തലേ ദിവസം അപ്പോൾ
അടുത്ത പ്രാവശ്യം, അല്ല അടുത്ത പ്രാവശ്യം ഒന്നുമില്ല, ഇന്ന് തന്നെ ഞാനത് മറന്നിരിക്കുകയായിരുന്നു, എന്നെ വീണ്ടും ഓർമ്മിപ്പിച്ച്.
ഞാൻ ഷെഫിന്റെ കൂടെ അല്ലേ, ഏത് സെലിബ്രിറ്റിയുടെ വേണേലും എടുത്തു തരാം.
എന്നെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ ചാനലുകാർ തന്നതാണ്.
ആ
അവിയലിന്റെ കഷ്ണം അരിഞ്ഞു തരാന്ന് പറഞ്ഞാൽ ചേന ഇട്ടില്ല. പിന്നെ ചേന ഞാൻ പോയി അരിഞ്ഞുകൊണ്ട് വന്നതാണ്. എവിടെ ചേന? എവിടെ അവിയലിനകത്ത് ചേന ഇടാൻ പറഞ്ഞിട്ട് ചേന ഇടാൻ ഞാൻ എന്തായിരുന്നു?
നമസ്കാരം, ഹാപ്പി ഓണം. ചേന ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ക്ലബ്ബുകാർ വിളിച്ച്.
അല്ല ഒരു മിനിറ്റ്, ഇതാ ആരാ ആരാ?
ഞാനോ?
ആ മഹാബലിയോ?
ബലി, മഹാബലി. ആ എന്താ കുഴപ്പമെന്താ?
ഇതോ? കൊട എവിടെ?
കൊട മഴയില്ലല്ലോ, ഞാൻ കൊട എടുക്കേണ്ട കാര്യമില്ല.
അപ്പൊ കൊടവയറെവിടെ?
കൊട വേറുള്ള മാവേലിനെ കണ്ടിട്ടുള്ള, മാവേലിനെ ശരിക്കും കണ്ടിട്ടുണ്ടോ?
അപ്പൊ ഈ തൊപ്പിയല്ലല്ലോ, കിരീടം എന്തേ?
തൊപ്പിയോ?
കിരീടം എന്തേ?
മാവേലി പോലീസാണോ? തൊപ്പി
ഇതൊന്നുമില്ല, കൊട ഇല്ല, കൊട ഒന്നുമില്ല.
കൊട
കൊടയില്ല, കൊടവയറില്ല, കിരീടമില്ല, എന്നിട്ട് ഇതൊന്ന് പറയാം മഹാബലി യാത്ര.
ആ ഇതെന്തോ പരിപാടിക്ക്
ഞാൻ പറയണവർക്ക് കിരീടം ക്ലബിൽ ഞാൻ ഊരി വെച്ചു.
ആ
ശരിക്കും അവർക്കൊരു ഓണാശംസ വേണമെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു വിട്ടു.
എന്നോടോ?
അത് തന്നെയല്ല, ക്ലബിൽ കുറച്ചു നേരം പ്രോഗ്രാം നിർത്തി വെച്ച്
ആ
എന്ത് പറ്റി അതിന്?
പാമ്പിൻ്റെ ഒരു ശല്യം ഉണ്ടായി. ആ പാമ്പ് വന്നിട്ട് എല്ലാവരും നാലോരം ഓടി, ജഡ്ജസ് ആയിട്ടിരിക്കണവരും എല്ലാവരും ഓടി.
ആ
അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ബാബാ സുരേഷിനെ വിളിക്കട്ടെ എന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു വേണ്ട, പാമ്പിനെ പിടിക്കാനുള്ള ഒരാള് ഷെഫിന്റെ കൂടെ ഇപ്പോഴും ഞാൻ വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞു.
ആ അതാരാണ്?
അതറിയാൻ പാടില്ലേ?
ഇല്ല.
ഞാൻ പാമ്പിനെ പിടിക്കാൻ സ്പെഷ്യലിസ്റ്റ് അല്ലേ, അതൊന്നും അറിഞ്ഞില്ല.
ഇല്ല.
എവിടെ പാമ്പുണ്ടെങ്കിലും ഞാൻ നല്ല ഈസി ആയിട്ട് അതിനോട് വർത്താനൊക്കെ പറഞ്ഞു അതിനെ പിടിച്ച് പുറത്താക്കത്തില്ലേ?
ബാബാ സുരേഷ് ഇപ്പൊ ഭയങ്കര വൈരാഗ്യത്തിരിക്കേ, ഇങ്ങനെ പിടിച്ചോണ്ട് പോകും പാമ്പിനെ. അത് കാണണമായിരുന്നു.
കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്.
ഷെഫ് അത് കണ്ടിട്ടുണ്ട്, എന്തിനാ അത് പറയണമെന്ന് വെച്ച് പറയാത്തതാ.
എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ.
അത് കാണാത്ത ആരാ ഉള്ളേ ഈ പാമ്പിനെ പിടുത്തം. എനിക്ക് എൻ്റെ ഈ ക്ലബിന് വേണ്ടിയിട്ട് ഒരു ആശംസ പറഞ്ഞു.
ഹലോ, ഇതെന്റെ ഗസ്റ്റായിട്ട് ഇവിടെ വന്ന് ഇവിടെ ഗസ്റ്റുമായിട്ട് എനിക്ക് സംസാരിക്കുന്നതിനിടെ നിങ്ങൾ ക്ലബിന്റെ എന്തോ വേണമെന്നാ പറഞ്ഞേ?
ആ ആ
ഒരു ആശംസ ഷെഫിൻ്റെ വേണം, അത് ഇത് കഴിഞ്ഞിട്ട് മതി.
ആശംസ
ആ ഞാൻ തന്നത് തന്നെ. ഇത്
അങ്ങനെ പറയില്ല, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. ഒരു ക്ലബിൻ്റെ ആശംസ ക്ലബിനോട് ഞാൻ ഏറ്റുപോയി.
ആരടുത്ത്?
ക്യാമറ റെഡ് ബൾബ്,
ഏതാ ക്ലബ്ബ്?
ഏതാ?
ക്ലബിൻ്റെ പേര് റെഡ് ബൾബ്.
റെഡ് ബൾബാ?
ആ, അവരുടെ ക്ലബിൻ്റെ പേര് ഞാൻ ഇട്ടതല്ലല്ലോ,
എവിടെ?
എന്നെന്താ പറയണ്ടെന്താ?
അത് പ്രസിഡന്റ് എൻ്റെ സ്വന്തം ആളാണ്.
ആ
കൃഷ്ണമൂർത്തിയുടെ മൂത്ത മകൻ പ്രസിഡന്റായിട്ടുള്ള റെഡ് ബൾബ് ക്ലബിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ.
കർത്താവേ, ഇത് എന്നതാ? എന്നതാ?
ഒന്ന് മൂത്ത പുത്രൻ പ്രസിഡന്റായിട്ടുള്ള റെഡ് ബൾബ് ക്ലബിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കൃഷ്ണമൂർത്തിയുടെ കൃഷ്ണമൂർത്തിയുടെ മൂത്ത മകൻ, മൂത്ത പുത്രൻ, ആ പ്രസിഡന്റ് കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ പ്രസിഡന്റ് ആയിട്ടുള്ള
മൂത്ത പുത്രൻ ആ പ്രസിഡന്റായിട്ടുള്ള റെഡ് ബൾബ് ക്ലബിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഫസ്റ്റ് മാബലി മര്യാദക്ക് പറ.
ഞാൻ പറഞ്ഞല്ല, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ പ്രസിഡന്റായിട്ടുള്ള റെഡ് ബൾബ് ക്ലബിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓക്കെ. നമസ്കാരം, ഞാൻ മേഘ്ന.
ഞാൻ അമൃതാഗ്ന അല്ല മേഘ്ന അമൃതം കൂടെ കയറി വന്ന
സമ്മതിക്കുകയല്ലോ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
പെട്ടെന്നാവട്ടെ. ആ
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം മേഘ്ന. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ പ്രസിഡന്റ് ആയിട്ടുള്ള റെഡ് ബൾബ് ക്ലബിന്
റെഡ് ബൾബ് ക്ലബിന്
ആ പറഞ്ഞോ പറഞ്ഞോ.
പോണത് നിങ്ങക്ക് വേറെ ഒരു ക്ലബും കിട്ടിയില്ലേ?
ഒന്നൊറ്റ പ്രാവശ്യം കൂടെ പറഞ്ഞു. ഞാനാണ്, അവരല്ലേ പേരിട്ടത്, ഞാനല്ലല്ലോ.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രന്റെ പേരെന്താ?
മൂത്ത പുത്രൻ
അതങ്ങ് പറ, അത് പേര് മാത്രമായിട്ട് പറയാം.
അല്ല, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ പ്രസിഡന്റായിട്ടുള്ള.
എന്റെ കർത്താവേ. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം മേഘ്ന. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ പ്രസിഡന്റ് ആയിട്ടുള്ള റെഡ് ബൾബ് ക്ലബിന് എൻ്റെ എല്ലാവിധ ഓണാശംസകളും. Thank you.
മതി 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 മതി.
മതി മതി മതി, വിട്ടോ, കഴിഞ്ഞില്ലേ?
ശരി ശരി എന്നാ ഓക്കെ, എന്നാ ഞാനിത് കൊണ്ട് കൊടുത്തിട്ട് വരാം.
ഞാൻ
ആ
അപ്പോഴത്തേക്ക് അവിയൽ റെഡി ആവുമല്ലോ.
ഇനി അടുത്ത സാധനത്തിന് എന്തെങ്കിലും മിസ്സായാൽ.
അടുത്ത എല്ലാ സാധനവും ഞാനിപ്പോൾ അരിഞ്ഞു വെക്കാം. ഞാൻ ഏറ്റവും വലിയ മഹാബലിയാകുന്നത് എന്ത് ചെയ്യാനൊക്കെ.
ഓ മുങ്ങുവോ ക്ലബില്?
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.